അർബുദബാധിതരായ നിർധനർക്ക് കാരുണ്യഹസ്തവുമായി റിയാദിലെ പ്രവാസി കൂട്ടായ്മ മൈത്രി karunagappally. 10,000 രൂപ വീതം 200 പേർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. മൈത്രി 20-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് പദ്ധതിയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏപ്രിൽ അവസാനം karunagappally-യിൽ സഹായം വിതരണം ചെയ്യും. നിർദ്ദിഷ്ട ഫോമിൽ അപേക്ഷ സമർപ്പിക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്കാണ് സഹായം. ഏപ്രിൽ 2 മുതൽ 7 വരെ karunagappally ഗേൾസ് ഹൈസ്കൂളിന് സമീപം വൈദ്യുതി ഭവന് എതിർവശം ഷാലിമാർ വില്ലയിൽ പ്രവർത്തിക്കുന്ന മൈത്രി ഓഫീസിൽ അപേക്ഷാ ഫോറം വിതരണം ചെയ്യും. ഏപ്രിൽ 10 വ്യാഴം വൈകിട്ട് 5-ന് മൈത്രി ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0091799434356 0 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. റിയാദിലെ karunagappally taluk നിവാസികളുടെ കൂട്ടായ്മ മൈത്രി 2005-ലാണ് രൂപീകരിച്ചത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകിയാണ് പ്രവർത്തനങ്ങൾ. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തും സജീവമാണ്. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി Shihab Kottukad, president Rahman Munambath, general secretary Nisar Pallikkassery, general കൺവീനറും advisory board ചെയർമാനുമായ ഷംനാദ് karunagappally, ചെയർമാൻ ബാലുക്കുട്ടൻ, ജീവകാരുണ്യ കൺവീനർ അബ്ദുൽ മജീദ്, വൈസ് പ്രസിഡന്റുമാരായ നസീർ ഖാൻ, നസീർ ഹനീഫ എന്നിവർ പങ്കെടുത്തു. Saudi Times, Riyadh.
ABC Cargo wishes you Eid Mubarak.